വലിയ പ്രതീക്ഷയോടെ തിയേറ്ററുകളിൽ എത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു barroz. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ വലിയ ചർച്ചയായ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഒറിജിനൽ 3Dയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ചിത്രത്തിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും നിരവധി ടെക്നീഷ്യൻസാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ടെക്നിക്കലി ചിത്രം മികച്ചതാണെങ്കിലും തിയേറ്ററിൽ വിസ്മയമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. അത് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ വ്യക്തമാകുകയും ചെയ്യുന്നു. അഡ്വാൻസ് ബുക്കിംഗിലും ആദ്യ ദിനത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രത്തിന് തുടർന്ന് വന്ന ദിവസങ്ങളിൽ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാനായില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വിദേശത്തു നിന്നും ലഭിച്ച കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. വിദേശത്തു നിന്നും മാത്രം 4.5 കോടി രൂപയാണ് നേടാനായിരിക്കുന്നത്. വലിയ നഷ്ടത്തിലേക്ക് ഈ മോഹൻലാൽ ചിത്രം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് പ്രതികരണവുമായി മോഹൻലാലും എത്തിയിരിക്കുന്നു എന്നതാണ് കൗതുകരമായി മാറുന്നത്. തന്റെ സിനിമ ഒരിക്കലും കണക്കുകൾക്കോ പണത്തിനോ വേണ്ടിയുള്ളതല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ തന്റെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞു വെക്കുന്നതും. ഇന്ത്യ ടുഡേ ഡിജിറ്റലിനോട് സംസാരിക്കവേ മോഹൻലാൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഞങ്ങൾ 3D പ്രിന്റുകൾ മാത്രമേ പുറത്തിറക്കിയിട്ടുള്ളൂ. അത് മികച്ച തീരുമാനമായിരുന്നു. ആളുകൾ ചോദിക്കുന്നു എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു 2D പതിപ്പ് ഇറക്കിക്കൂടാ എന്നത്. എന്നാൽ നമ്മൾ എന്തിനാണ് ഈ അനുഭവം ആദ്യം ആസ്വദിക്കേണ്ടത്? ആവശ്യമെങ്കിൽ ഞങ്ങൾക്ക് 2D പ്രിന്റുകളും ലഭ്യമാണ്. അതിനാൽ ഇത് കണക്കുകൾക്കോ പണത്തിനോ വേണ്ടിയല്ല. എനിക്ക് എന്തെങ്കിലും ചെയ്ത് പ്രേക്ഷകർക്ക് നൽകണം. ഇത് അവർക്കുള്ള സമ്മാനമാണ്. കഴിഞ്ഞ 47 വർഷമായി അവർ നൽകിയ ബഹുമാനത്തിനും അവർ നൽകിയ സ്നേഹത്തിനും ഒരു സമ്മാനം. ഞാനൊരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് തന്നിരിക്കുന്നത്. ഫാമിലിക്കും ഇത് ആസ്വദിക്കാൻ കഴിയും. നിങ്ങളിലുള്ള കുട്ടികൾക്കും ഇതൊരു മികച്ച അനുഭവം നൽകും. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ barroz ഇറങ്ങിയ സമയത്ത് മാർക്കോ എന്ന ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു തിയേറ്ററുകളിൽ. മാർക്കോയ്ക്ക് തകർപ്പൻ മുന്നേറ്റം ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കുകയും ചെയ്തു. ബറോസിനെ പ്രശംസിച്ച് നിരവധി സംവിധായകരടക്കം രംഗത്ത് എത്തിയിരുന്നു. എന്നാൽ ഈ അഭിപ്രായങ്ങളോടൊന്നും ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനം ഉണ്ടാക്കിയില്ലെന്ന് കളക്ഷൻ കണക്കുകളിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും കഴിഞ്ഞ ദിവസത്തെക്കാളും barroz എന്ന ചിത്രത്തിന് ടിക്കറ്റ് സെയിലിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏതാണ്ട് 50% വർധനവുണ്ടായിരിക്കുന്നു കഴിഞ്ഞ ദിവസത്തെക്കാളും എന്നത് അവർ എടുത്തു പറയുന്നു. എട്ടാം ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു ഗ്രോത്ത് ബുക്കിംഗിൽ കാണാൻ കഴിയുന്നത് എന്നവർ പറയുമ്പോൾ ചില മാറ്റങ്ങൾ ബോക്സ് ഓഫീസിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നും അവർ വ്യക്തമാക്കുകയാണ്. കൂടാതെ ടൊവിനോ തോമസ് നായകനാകുന്ന ഐഡന്റിറ്റി എന്ന ചിത്രത്തിന്റെ റിലീസും ഉടൻ തന്നെ വരികയാണല്ലോ. ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ബറോസിന് തിയേറ്ററിൽ ഒരു മികച്ച ബുക്കിംഗ് കഴിഞ്ഞ ദിവസത്തെക്കാളും ഇന്നേ ദിവസം അനുഭവപ്പെടുന്നു എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ നിന്നും barroz എന്തായാലും മാറാൻ സാധ്യതയില്ല, മികച്ച ഹോൾഡ് തന്നെ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ മോഹൻലാൽ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. കാരണം മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾ ഒരു വലിയ നിര തന്നെയുണ്ട്. അതിലൊക്കെ അഭിനയിക്കാൻ ഒരുങ്ങിയാണ് മോഹൻലാൽ. ഒരു ചെറിയ ബ്രേക്ക് എടുത്തതിന് ശേഷം മോഹൻലാൽ ഋഷഭയിലേക്ക് ജോയിൻ ചെയ്യുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ട്.
അതിനുശേഷം മലയാളത്തിലെ സത്യനന്ദിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ മോഹൻലാൽ എത്തും. അപ്പോഴാണ് ഒരു ബ്രേക്ക് എടുത്ത മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് മകൾ തന്നെ എത്തിയത്. ലോകമറിയപ്പെടുന്ന സെലിബ്രിറ്റികൾ ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണെങ്കിലും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ ഒരു കുടുംബചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ അത്രയും പ്രത്യേകതയുള്ള എന്തെങ്കിലും ദിവസമായിരിക്കണം. പ്രത്യേകിച്ചും മോഹൻലാലിന്റെ കുടുംബചിത്രം വളരെ അപൂർവമാണ്. എന്തെന്നാൽ മക്കൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവുന്നത് വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ് മോഹൻലാലിനും സുചിത്രയ്ക്കും. അച്ഛനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് വിസ്മയ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രവും താരപുത്രി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ അച്ഛനും അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവയ്ക്കുന്നത് ഇതാദ്യമായാണ്. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് അച്ഛനും അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. വിദേശയാത്രക്കിടയിൽ എടുത്ത ഫോട്ടോ ആണിത്. പിന്നിൽ വലിയൊരു ക്രിസ്മസ് ട്രീയും കാണാം. അപ്പോഴും പ്രണവ് മോഹൻലാൽ മിസ്സിംഗ് ആണ്. പ്രണവ് കൂടെ വന്നാൽ മാത്രമേ ഈ കുടുംബ ചിത്രത്തിന് പൂർണ്ണതയാകുകയുള്ളൂ. പ്രണവ് യാത്രയിലാണോ ഷൂട്ടിങ്ങിലാണോ എന്ന സന്ദേഹത്തിലാണ് ആരാധകർ. യാത്രകൾ പൂർത്തിയാക്കിയ പ്രണവ് പുതിയ ചിത്രത്തിൽ ജോയിൻ ചെയ്ത വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പ്രണവ് പുതിയ സിനിമ കരാറ് വയ്ക്കുന്നതായ വാർത്തകളുണ്ടെങ്കിലും ഏതാണ് സിനിമയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. രാഹുൽ സദാശിവൻ ഒരുക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ഹൊറർ ചിത്രത്തിലായിരിക്കും പ്രണവ് നായകനായി എത്തുക എന്നാണ് അഭ്യൂഹങ്ങൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.